Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അരിയിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നത് കണ്ടു നോക്കിയാൽ അപ്പോൾ എല്ലാം ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ ചില നേരം കുക്കറിൻ്റെ അകത്ത് കരിഞ്ഞു പിടിക്കുകയല്ലേ, പ്രത്യേകിച്ച് ഇറച്ചിക്കറി ഒരുപാട് ചാറൊന്നും ഇല്ലാതെ ഇറച്ചിക്കറി വെക്കുമ്പോൾ ചില നേരം ഇങ്ങനെ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പറ്റിയ അബദ്ധമാണിത് കേട്ടോ. അന്നപ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് കഴുകിയെടുക്കാനൊക്കെ നമുക്ക് കുതിരാനൊക്കെ വെക്കേണ്ടി വരും, അല്ലേ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചൊക്കെ എടുക്കാൻ അത് മാറും. പക്ഷേ നമുക്ക് ഗ്യാസ് ചിലവൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പിടി എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ മതി. ഉപ്പ് കല്ല്, ഉപ്പ് പൊടി വേണ്ട, ഉപ്പ് കല്ല് എടുത്തിട്ടിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ തന്നെ അത് പോകുന്നതായിരിക്കും കേട്ടോ. അടിപൊളിയാണ്. സോപ്പൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിഞ്ഞ ഇതുപോലെ അടിയിൽ പിടിച്ച പാത്രമൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപ്പ് കല്ല് മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണ്ടോ. ഞാൻ എന്നിട്ട് അത് ജസ്റ്റ് ഞാൻ ഇത് സ്ക്രബ്ബർ കൊണ്ടൊന്ന് ചുമ്മാ തൂത്ത് കൊടുത്തോളൂ, ഉരച്ചിട്ടൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഒരു ആ സ്ക്രബ്ബർ കൊണ്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് ഫുൾ ഇളകി വരുന്നുണ്ട്. അപ്പോൾ ആ ഉപ്പ് കല്ല് പെട്ടെന്ന് അലുത്ത് പോകത്തില്ല. ഉപ്പ് പൊടിയാണെങ്കിൽ പെട്ടെന്ന് അലുത്ത് പോകും. ഉപ്പ് കല്ലാകുമ്പോൾ ആ ഒരു തരിതരിപ്പോടെ കൂടി ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കുക്കർ നല്ല ക്ലീനായിട്ട് നല്ല വെട്ടി തിളങ്ങി നല്ല പോലെ കിട്ടും കേട്ടോ. അപ്പോൾ കറയെല്ലാം പോയി കിട്ടുന്നതായിരിക്കും. ഇനി ഒന്ന് കഴുകി കാണിക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഞാൻ ഒരു തുള്ളി സോപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. ആ ഉപ്പ് ഇട്ട് മാത്രമാണ് അങ്ങനെ കഴുകിയെടുത്തത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഒരു റെസിപ്പിയുടെ ഇതാണ് കാണിക്കുന്നത്. നമ്മൾ ഇറച്ചിക്കറി വെക്കുന്ന ഏത് ഇറച്ചിക്കറിയാണെങ്കിലും വെക്കുമ്പോൾ ഒരുപാട് ചാറുള്ള ഇറച്ചിക്കറി ഇതുപോലൊന്ന് വറ്റിച്ചിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം നാരങ്ങ നീരും കൂടെ ചേർത്തൊന്ന് നോക്കിക്കേ, അടിപൊളി ടേസ്റ്റാണ് ഈ ഇറച്ചിക്കറി കേട്ടോ. അപ്പോൾ ഇറച്ചിക്കറി വെക്കുമ്പോൾ നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് ചെയ്ത് നോക്കും, വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഈ ഒരു സ്റ്റാൻഡിനെ കുറിച്ച് ഒരു എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം കേട്ടോ. ഈ സ്റ്റാൻഡ് നല്ല അടിപൊളി സ്റ്റാൻഡാണ്. ഇപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് പിന്നെ കിച്ചണിലൊക്കെ ഫാനൊക്കെ ഇട്ട് ജോലി ചെയ്യുമ്പം ചിലപ്പോൾ നമുക്ക് പിന്നെ ജോലി ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ഫാൻ കറങ്ങുമ്പം ഗ്യാസ് അടുപ്പൊക്കെ പെട്ടെന്ന് കെട്ടുപോകും. അതിങ്ങനെ കെട്ടുപോകാതിരിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്റ്റാൻഡാണത്. അപ്പോൾ അങ്ങനത്തെ സ്റ്റാൻഡ് മേടിക്കാത്തവരൊന്ന് മേടിച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല നല്ല സേഫായിട്ട് നമുക്ക് ഗ്യാസൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഒരു തവി, ഇനിയിപ്പോൾ എടുത്ത ആ കുഴിയൻ തവി ഒരു തവി നിറച്ച് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. നിങ്ങൾക്ക് ഏത് അരി വേണേലും എടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അന്നപ്പോൾ ദേ ആ അരിയിലേക്ക് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പൗഡറാണ് കേട്ടോ. നല്ല ഡേറ്റ് കഴിഞ്ഞ പൗഡറാണെങ്കിലും ആരും കളയരുത്, ഇതുപോലെയൊക്കെ യൂസ് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ പൗഡർ ഞാൻ അരിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോർക്കും ഇതെന്തിനാണ് അരിയിലിങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കുന്നതിന്? ഇതും കൂടെ ഒരുപാട് ഉപകാരങ്ങൾ നമുക്കുണ്ട്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സാണിത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഇതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പാറ്റായെ തുരത്താം, അതുപോലെ തന്നെ ഉറുമ്പിനെ ഓടിക്കാം, അതുപോലെ തന്നെ എലി, പല്ലി, പാറ്റ, അങ്ങനെ പ്രാണികൾ, അതുപോലെ തന്നെ പൊടി ഈച്ചകൾ, ഇതുങ്ങളെല്ലാം തുരത്താനൊക്കെ പറ്റിയ സൂപ്പർ ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ കുറച്ച് അരി മതി, അതിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സൂത്രം കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീടുകളിൽ കാണും boricacid. ഇല്ലാത്തവർ മെഡിക്കൽ സ്റ്റോറിൽ അത് മേടിക്കാൻ കിട്ടും. ഒറ്റ പ്രാവശ്യം മേടിച്ചാൽ മതി, ഒരുപാട് പൊടിയുണ്ട് അത്. അതിലൊരു നുള്ള് ഇട്ടിട്ട് ഈ അരിക്കകത്തിട്ടതിന് ശേഷം ഒന്ന് കലത്തി വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ പല്ലി പാറ്റ വരുന്ന വഴിയും അതുപോലെ തന്നെ ഉറുമ്പിന് ഇപ്പോൾ ഉറുമ്പ് ഒരുപാട് വീട്ടിൽ ഉറുമ്പുണ്ടെങ്കിൽ അവിടെ ഇതുകൊണ്ടിങ്ങനെ തൂകിയിടുക. അപ്പോൾ ഈ അരി തിന്നാൻ ഇത് ഈ പല്ലിയും പാറ്റായും എലിയും അതുപോലെ ഉറുമ്പാണേലും അരി എടുക്കാൻ വേണ്ടി വരും. അന്നപ്പോൾ അത് തിന്നുന്ന കൂടെ തന്നെ ഈ പൗഡറും അതിൽ ചേർത്തിരിക്കുന്ന ബോറിക് ആസിഡും കൂടെ ഇതിൻ്റെ വയറ്റിൽ ചെല്ലുമ്പോൾ തന്നെ ആകെ പ്രശ്നമായിട്ട് എലി പല്ലി പാറ്റൊക്കെ വീടിൻ്റെ പരിസരം വിട്ടു പൊക്കോളും. വീടിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമല്ല വീടിൻ്റെ പരിസരത്തു നിന്നും തന്നെ പൊക്കോളും കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കും, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാം ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്കൊക്കെ നല്ല നല്ല ടിപ്പുകൾ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. നിങ്ങളുടെ പേര് സഹിതം ഞാൻ അത് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ദേ ഈ ഒരു സൈഡിൽ കൂടെയാണ് കൂടുതൽ ഉറുമ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പോയി ഉറുമ്പിനെ തുരത്തുന്ന കുറേ വീഡിയോകൾ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേ ഈ ഒരു സൈഡിൽ കൂടെ ചെറിയ ചെറിയ ഉറുമ്പ് വരും. നമ്മുടെ ക്യാമറയിൽ ഇത് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. സൈഡിൽ കൂടെ ഒത്തിരി ഉറുമ്പുണ്ട് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഫുഡൊക്കെ വെക്കുന്നതിൻ്റെ മുകളിലെല്ലാം കയറി ചോറിൻ്റെ ഉള്ളിൽ വരെ അത് കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചോറ് പിന്നെ ഉണ്ണാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ വരും കേട്ടോ. ചോറ്, കറി, അതുപോലെ തോരനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലെല്ലാം ഉറുമ്പ് കയറും. അപ്പോൾ നമ്മൾ ഉറുമ്പിനെ കൊല്ലരുതെന്നാണ് എല്ലാവരും പറയുന്നത്. കൊല്ലാനല്ല, ഇത് പൊക്കോളും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. ഈ സൈഡിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം സന്ധ്യാസമയങ്ങളിലൊക്കെ വെക്കാവുള്ളൂ. കുട്ടികളൊന്നും എടുത്ത് വായിൽ അരിയൊന്നും പെറുക്കി ഇടരുത് കേട്ടോ. അപ്പോൾ അതുപോലെ കോഴിയും പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളെ പിടിച്ചിട്ടതിന് ശേഷം വെച്ച് കൊടുത്താൽ മതി. രാവിലെ അതെടുത്ത് കളഞ്ഞാൽ മതി. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ചെറിയ രണ്ട് അടപ്പ് എടുക്കുന്നുണ്ട്. ഈ ഒരു അടപ്പിൽ കുപ്പിയുടെ അടപ്പാണ്. അത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അവിടെയാണ് പല്ലിയും പാറ്റയൊക്കെ കൂടുതലും വരുന്നത്. പിന്നെ എല്ലാവരും ഈ ഒരു വീഡിയോയിൽ എന്നോട് ചോദിച്ചൊരു കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീട്ടിൽ ഇതിന് മാത്രം പല്ലിയും പാറ്റായും ഉറുമ്പും ഒക്കെ ഉണ്ടോന്ന് കേട്ടോ. ഉണ്ട്, ഇല്ലെന്ന് പറയത്തില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പഴയ ഒരു തറവാടാണിത്. അപ്പം അത് തട്ട് അങ്ങനെ ഈ ചെറിയ ചെറിയ മുറികൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് പുതിയ വീട് ഒന്നുമല്ല, പഴയ തറവാടായതുകൊണ്ടും തട്ടായതുകൊണ്ടും ഒത്തിരി പല്ലി പാറ്റകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ലൊരു യൂസ്ഫുള്ളായിട്ട് തോന്നുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങൾ ചാനലിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് ആ ഉറുമ്പിനൊക്കെ ഒത്തിരി നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ പല്ലിയും പാറ്റയൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ശല്യം പാറ്റയുടെ ശല്യമായിരുന്നു കേട്ടോ. ഈ നമ്മുടെ ഭിത്തിയുടെ ഇടയിലൊക്കെ ചെറിയൊരു വിള്ളൽ പോലെ ഉണ്ടെങ്കിൽ അതിനകത്തെല്ലാം അത് കയറിയിരിക്കും പാറ്റ. അപ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ചോറും കലത്തിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു പാത്രത്തിൽ അടപ്പിൽ ഇങ്ങനെ ആ ചോറും കലത്തിൻ്റെ സൈഡിലായിട്ട് തറയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ചോറിലേക്ക് ഉറുമ്പ് കയറത്തില്ല, അതുപോലെ പല്ലിയും പാറ്റ ഒന്നും കയറത്തില്ല. പിന്നെ നമ്മൾ ആഹാരമൊക്കെ കഴിക്കുമ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയ പാത്രത്തിൽ ഇതുപോലെ ഇങ്ങനെ അരിയിൽ പിന്നെ പൗഡർ ഇട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതായിരുന്നല്ലോ നമ്മുടെ കംഫർട്ട് അതൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ച് വെക്കുവാണെങ്കിൽ നല്ല മണമായിരിക്കും, നല്ലൊരു സുഗന്ധമായിരിക്കും നമ്മുടെ വീടിനുള്ളിൽ ഫുള്ളും കേട്ടോ. കിച്ചണിലൊക്കെ ആണെങ്കിലും നല്ല സുഗന്ധമായിരിക്കും ഇച്ചിരി കംഫർട്ട് കൂടെ ഒഴിച്ച് വെക്കുവാണെങ്കിൽ. പക്ഷെ പല്ലിയും പാറ്റാനൊക്കെ തുരുത്താനായിട്ട് ഇതുകൂടെ ചെങ്ങിനൊന്ന് ചെയ്തും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഡൈനിങ് ടേബിളിൻ്റെ മുകളിലായിട്ട് ഞാനിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്നപ്പം ഇതിന് നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കംഫർട്ട് വേണമെങ്കിൽ ഒഴിക്കാൻ, ഒഴിച്ചിട്ടില്ല. പക്ഷേ പൗഡറിൻ്റെയും ഒക്കെ ഒരു മണം, നല്ലൊരു മണമുണ്ട്. നമ്മുടെ ബെഡ്റൂമിൽ ഇങ്ങനെ കൊണ്ടുവച്ചാൽ മതി. അതുപോലെ തന്നെ ഇച്ചിരി കംഫർട്ട് ഒഴിച്ചിട്ട് ബെഡ്റൂമിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും, നല്ലൊരു സുഗന്ധത്തോട്ടൊക്കെ നമുക്ക് കിടന്നുറങ്ങുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, വീടിൻ്റെ പുറകു ഭാഗത്തൊരു പിന്നെ കുറേ മണ്ണിങ്ങനെ കൂടി കിടക്കുന്നിടത്ത് ഇതുപോലെ ഉറുമ്പായിരുന്നു. അപ്പോൾ ഞാനത് കൊണ്ടുപോയി കണ്ട നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ ഉറുമ്പുകളാണ് കേട്ടോ. അവിടെ ഞാൻ കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.